സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ ഫോണും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്. കിഫ്ബിയിൽ നിന്ന് 1059 കോടി രൂപ വായ്പയെടുത്തത് തുടങ്ങിയ kfon ഒക്ടോബർ മുതൽ കിഫ്ബിയിലേക്ക് 100 കോടി രൂപ വീതം തിരിച്ചടയ്ക്കണം. തുടർച്ചയായി 13 വർഷവും ഇത്രയും തുക തിരിച്ചടയ്ക്കണം. എന്നാൽ അവിടെ വരുമാനമൊന്നുമില്ല. ഇതോടെ പ്രതിസന്ധി കൂടും. സർക്കാരിന്റെ കടമെടുക്കൽ ഏജൻസിയാണ് കിഫ്ബി. അവർ പല സ്ഥലത്തു നിന്നെടുത്ത പണമാണ് kfon അടക്കമുള്ളവർക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കെ ഫോണിൽ നിന്നും പണം കിട്ടിയില്ലെങ്കിൽ കിഫ്ബി വലിയ പ്രതിസന്ധിയിലാകും. തിരിച്ചടവ് 2025 ഏപ്രിൽ മുതലാക്കണമെന്ന് kfon അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് അംഗീകരിക്കാനാണ് സാധ്യത. എങ്കിലും അടുത്ത വർഷം മുതൽ പണമടയ്ക്കണം. ഇതിന് കെ ഫോണിന് കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇത് അസാധ്യമാണ്. kfon തുടക്കത്തിൽ ലക്ഷ്യമിട്ടതുപോലെയല്ല നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ kfon കണക്ഷൻ ആവശ്യക്കാർ ഏറാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. ഇത് പ്രതിസന്ധി കൂട്ടും. കെ ഫോണിനായി 37,000 കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കലായിരുന്നു ലക്ഷ്യം. ഇതുവരെ വൈദ്യുതി പോസ്റ്റുകളിലൂടെ 25,000 കിലോമീറ്റർ കേബിൾ വലിച്ചിട്ടുണ്ട്. KSEBയുടെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം സർക്കാർ ഓഫീസുകളുണ്ട്. എന്നാൽ ഇതിൽ 30,438 ഓഫീസുകൾ മാത്രമാണ് kfon ഇന്റർനെറ്റിനായി അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ 20,000 ഓഫീസുകൾക്ക് കണക്ഷൻ നൽകി. സർക്കാർ ഓഫീസുകളിൽ നിന്ന് പ്രതിമാസം 2000 രൂപ വീതം ശരാശരി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് പക്ഷേ അടുത്ത വർഷവും കടം തിരിച്ചടയ്ക്കാനുള്ള 100 കോടി പ്രതിമാസം കിട്ടില്ല. 1 ലക്ഷം ഓഫീസിൽ നിന്നും 2000 രൂപ വീതം കിട്ടിയാലും 20 കോടിയെ പ്രതിമാസം വരുമാനം കിട്ടൂ. അതുകൊണ്ട് തന്നെ 100 കോടിയുടെ കടമടയ്ക്കുക കെ ഫോണിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കടമെടുത്താണ് മുമ്പോട്ട് പോക്ക്. ഈ സാമ്പത്തിക വർഷം കേരളം ആദ്യമായി 3000 കോടി രൂപ കടമെടുക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. കടപ്പത്രങ്ങൾ ഉടൻ പുറത്തിറക്കും. ഈ സാമ്പത്തിക വർഷം 37,512 കോടിയാണ് സംസ്ഥാനത്തിന്റെ കടപരിധിയായി കേന്ദ്രം നിശ്ചയിച്ചത്. പരിധി നിർണയത്തിന് ശേഷമാണ് ആദ്യത്തെ 9 മാസത്തെ കടമെടുക്കാൻ അനുവാദം നൽകുന്നത്. ഇതിന് ചില നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. അങ്ങനെ എന്തിനും കടമെടുക്കുന്ന കേരള സർക്കാരിന് കെ ഫോണിന്റെ 100 കോടിയും ബാധ്യതയാകും. നിലവിൽ 30,000 ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമാണ് കെ ഫോണിന് നൽകാനായത്. ഇതിൽ 5000 എണ്ണം BPL കണക്ഷനാണ്. ബാക്കി 20,000 സർക്കാർ ഓഫീസുകളിലും 5000 വാണിജ്യ കേന്ദ്രങ്ങളിലുമാണ്. പ്രതിമാസം ശരാശരി 600 രൂപ വീതം ലഭിക്കുന്ന 1.5 ലക്ഷം കണക്ഷനുകളെങ്കിലും ഉണ്ടെങ്കിലേ തിരിച്ചടവിനുള്ള 100 കോടി രൂപ ലഭിക്കൂ. അതിനുള്ള സംവിധാനമൊന്നും ആയിട്ടില്ല. അടുത്ത കാലത്തൊന്നും കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ 100 കോടിയുടെ വായ്പ തിരിച്ചടയ്ക്കണമെങ്കിൽ വീണ്ടും kfon കടമെടുക്കേണ്ട അവസ്ഥ. സംസ്ഥാനത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനത്തിനായി ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കാനുള്ള സംരംഭമാണ് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക്.
Limited, Kerala State IT Infrastructure ലിമിറ്റഡിന്റെയും KSEBയുടെയും സംയുക്ത സംരംഭമാണിത്. ഇരു കൂട്ടർക്കും 49% ഓഹരി, 2% സംസ്ഥാന സർക്കാരിനും. എല്ലാ അർത്ഥത്തിലും പൊതുമേഖലാ പ്രസ്ഥാനമാണ് kfon. സംയുക്ത സംരംഭത്തിന് ആകെ മുതൽ മുടക്ക് 1514 കോടി രൂപയായിരുന്നു. ഇതിന്റെ 70 ശതമാനമായ 1059 കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് വായ്പയായി കിട്ടിയത്.